ഹലോ ഗായ്സ്, എല്ലാവർക്കും ഹരിനന്ദൻസ് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ പറഞ്ഞാൽ, ഞങ്ങൾ പണ്ട് കുറച്ച് കാലം മുമ്പ് ഒരു വത്തക്ക വാങ്ങിയിട്ട് അതിൻ്റെ കുരു ഇങ്ങോട്ട് ഒഴിവാക്കിനി. അപ്പോൾ അത് മുളച്ച് ഇപ്പോൾ ഒരു വള്ളിയായി പഴുത്ത വത്തക്കൊക്കെ ഉണ്ടായി. അപ്പോൾ ഇന്നാണ് അതിൻ്റെ വിളവെടുപ്പ് ദിവസം. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ വത്തക്ക അതിൽ നിന്ന് വേർപെടുത്തി മുറിച്ചെടുക്കുകയാണ് ഗായ്സ്. നല്ല പച്ച വത്തക്കയാണ്, അധികം വലിപ്പമൊന്നും വെച്ചില്ല. പിന്നെ കേടാവണ്ടല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾ ഈ വിളവെടുപ്പ് എടുത്തതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഉള്ളിൽ പഴുത്തണോ ഇല്ലയെന്ന് നമുക്ക് മുറിക്കാൻ പറയട്ടെ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇതുവരെ വിചാരിച്ചിരുന്നത് ചുവപ്പ് വത്തക്കയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പഴുത്ത് തുടുത്ത് നിൽക്കണ നല്ല അടിപൊളി മഞ്ഞത്ത വത്തക്ക കേട്ടോ ഗൈസ്.
മഞ്ഞ മൂക്കാത്തൊന്നും.
പിന്നെ ഞങ്ങളത് ഓരോ കഷ്ണങ്ങളാക്കി ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ ഞങ്ങൾ ഓരോ കഷ്ണങ്ങളാക്കി ഇതാക്കിയിട്ട് ഗൈസ് തിന്നേ. അപ്പോൾ ശരിക്കും നമ്മൾ വാങ്ങി കഴിക്കണ അതേ വത്തക്കേൻ്റെ ടേസ്റ്റ്, വേറൊരു വ്യത്യാസവും ഇല്ല കേട്ടോ ഗൈസ്.
അമ്മ അതിന്റെ ഇട്ടെടുത്ത് വാങ്ങാം. പോരെ? പോരെ?